ഒരു ഔദ്യോഗിക ചടങ്ങിനിടെ ഭാരതാംബയുടെ ചിത്രം കണ്ടിട്ട് പിണങ്ങിപ്പോയ മതേതര മന്ത്രിയോടാണ്. ഭാരതാംബയുടെ തലയിൽ ഇതുപോലെ ഒരു തുണി ഉണ്ടായിരുന്നെങ്കിൽ പിണങ്ങിപ്പോകുമായിരുന്നു. ഭാരതാംബയുടെ നെറ്റിയിൽ ഈ പൊട്ടില്ലായിരുന്നെങ്കിൽ ഉൾക്കൊള്ളുമായിരുന്നു. പിണങ്ങിപ്പോയ മതേതര മന്ത്രിയുടെ പേര് പി പ്രസാദ്. പ്രസാദ് എന്നാൽ ഭാരതത്തിൽ ഭഗവത് ഉച്ഛിഷ്ടം എന്നാണ് അർത്ഥം. അവിടെയും ഹൈന്ദവീയമായിട്ടുള്ള സംസ്കാരത്തിൽ നിന്ന് അദ്ദേഹത്തിന് മാറി നിൽക്കാനാകില്ല. പി പ്രസാദ് എന്ന് പറഞ്ഞാൽ പരമേശ്വരൻ മകൻ പ്രസാദ്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് പരമേശ്വരൻ, സാക്ഷാൽ ശ്രീ പരമേശ്വരന്റെ, പരമശിവന്റെ പര്യായം. അമ്മയുടെ പേര് ഗോമതി, സരസ്വതി ദേവിയുടെയും ദുർഗാദേവിയുടെയും പര്യായം. പോരെങ്കിൽ ഉത്തരേന്ത്യയിലെ ഒരു പുണ്യനദിയുടെയും പേരാണ് ഗോമതി. വൈദിക മന്ത്രങ്ങളിൽ ഒന്നിന്റെ പേരും ഗോമതി എന്നാണ്. ഇങ്ങനെ എവിടെയും എങ്ങും ഹൈന്ദവ സംസ്കാരം നിലനിൽക്കുമ്പോഴാണ് ആരുടെയൊക്കെയോ വോട്ടിന്റെ ഉച്ഛിഷ്ടത്തിനായിട്ട് ഈ വൃത്തികേടുകൾ പലരും കാണിക്കുന്നത്. കാവി 100 വർഷം മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള വിപ്ലവ പ്രസ്ഥാനം കൊണ്ടുവന്ന ഒന്നല്ല. 10,000-ൽ പരം വർഷങ്ങളായിട്ട് ഈ ഭാരതത്തിന്റെ സംസ്കാരത്തിലുള്ള ഒന്നാണ് കാവി നിറം. ഋഷീശ്വരന്മാരുടെ നിറം, അഗ്നിയുടെ നിറം, സനാതന ധർമ്മത്തിന്റെ നിറം. കാരണം ഈ ഭാരതം ആർഷഭാരതം എന്നാണ് അറിയപ്പെടുന്നത്. ആർഷം എന്ന് പറഞ്ഞാൽ ഋഷിമാരുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, ഋഷിമാരാൽ നിർമ്മിച്ചിട്ടുള്ളത്, ഹോമങ്ങളും യാഗങ്ങളും ചെയ്യുന്ന അഗ്നിയുടെ നിറമുള്ള, കാവിയുടെ നിറമുള്ള ഭാരതം. എന്തിനാണ് കേരളത്തിൽ ഇത്രയധികം ഹിന്ദുവിരുദ്ധത അധികാരത്തിന് വേണ്ടി കാണിക്കുന്നത് എന്ന് ഇത്തരക്കാർക്ക് വോട്ട് കൊടുക്കുന്നവരാണ് ചിന്തിക്കേണ്ടത്. കാവിയും കാവിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സനാതന സംസ്കാരവും എല്ലാം നിലനിൽക്കുന്ന ക്ഷേത്രങ്ങളെല്ലാം ഭരിക്കാം, അതിന്റെ വരുമാനമെടുക്കാം, അവിടെ എത്തുന്ന ഹിന്ദുക്കളെയും ഭരിക്കാം. പക്ഷേ ആ സംസ്കാരത്തെ അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. ഇതിനെയല്ലേ വൈരുദ്ധ്യാത്മക ഇരട്ടത്താപ്പ് വാദം എന്ന് പറയുന്നത്? നന്ദി, നമസ്കാരം. വന്ദേ മാതരം. ഞാൻ ലക്ഷ്മി കാണത്ത്.